ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കോളേജ് വിട്ട് കൂട്ടുകാരികൾക്കൊപ്പം ഹോസ്റ്റലിലേക്ക് നടന്നു പോകുന്നതിനിടെ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. വണ്ടൂർ പള്ളിക്കുന്ന് കുളിക്കാട്ടുപടി നീലങ്കോടൻ ഇല്യാസിന്റെയും സുലേഖയുടെയും മകളായ ഹസീന ഇല്യാസാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലെ എംഎസ്സി മൈക്രോബയോളജി വിദ്യാർത്ഥിനിയാണ്. ഇന്നലെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ ശേഷം താന്നിത്തെരുവിൽ വെച്ച് റോഡരികിലൂടെ നടന്നു പോകുമ്പോഴാണ് ഹസീന കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ സഹപാഠികളും കോളേജ് അധികൃതരും ചേർന്ന് പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പള്ളിക്കുന്ന് ജുമാ മസ്ജിദിൽ കബറടക്കും. ഇഷാനാണ് സഹോദരൻ. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.